ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള അഞ്ചൽ കൃഷിഫാമിൽ ഓണവിപണി ലക്ഷ്യമാക്കി നടത്തിയ പച്ചക്കറി കൃഷി നേടിയത് 100 മേനി വിളവാണ്. വെള്ളരിയും മത്തനും ചേനയും കറിക്കായും ഞാലിപ്പൂവനുമടക്കം 10 പച്ചക്കറികളോടൊപ്പം സദ്യയുണ്ണാനുള്ള വാഴയിലയും അടങ്ങുന്നതാണ് ഓണക്കിറ്റ്.
ഏതാണ്ട് 10-11ഓളം വരുന്ന ഇനങ്ങളിൽപ്പെട്ട പച്ചക്കറി 225 രൂപ വില വരുന്നത് 100 രൂപയ്ക്ക് നമ്മൾ നൽകുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനം. 10,000-ത്തോളം കിറ്റുകൾ ആ നിലയിൽ കൊടുക്കാൻ കഴിയുമെന്നാണ്.
15,000-ത്തോളം ഓണക്കിറ്റുകൾ തയ്യാറാക്കാനുള്ള പച്ചക്കറികൾ ഇപ്പോൾ തന്നെ വിളവെടുത്തു കഴിഞ്ഞു. തിരുവോണത്തിനു മുമ്പ് ഇനിയും വിളവെടുക്കാൻ കഴിയുമെന്നത് Kollam ത്തെ ഓണവിപണിയെ സമ്പന്നമാക്കും. ജൈവകൃഷിയിലൂടെ തയ്യാറാക്കിയതുകൊണ്ട് 300 രൂപയുടെ പച്ചക്കറി 100 രൂപയ്ക്ക് വിപണിയിലെത്തിക്കുമ്പോഴും നഷ്ടമൊന്നും സംഭവിക്കുന്നുമില്ല.
ഓണമുണ്ണാൻ Kollam ത്തുകാർക്ക് ഇത്തവണ തമിഴ്നാടിന്റെ പച്ചക്കറി ആവശ്യമില്ലാതെ വരും. നല്ല ഒന്നാം തരം പടവലങ്ങയും പാവയ്ക്കയും മത്തങ്ങയും കുമ്പളങ്ങയുമെല്ലാം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ക്യാമറാമാൻ അനിരുദ്ധൻ വെള്ളൂരിനൊപ്പം ആസിഫ് മുഹമ്മദ്, MediaOne, Kollam.